ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ, അദ്ധ്യായം 45. കണ്ടാലറിയാത്തവൻ കേട്ടാലറിയുമോ? ശ്രീനാരായണ ഗുരുദേവൻ ഒരിക്കൽ തീവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. തൃശൂരിൽ നിന്നു കോഴിക്കോട്ടേക്കായിരുന്നു ഗുരുദേവന്റെ യാത്ര. തേജസ്വിയായ ഗുരുദേവൻ തീവണ്ടിമുറിയിലിരുന്ന് തന്റെ കൂടെയുള്ളവരോട് പല കാര്യങ്ങളെപ്പറ്റിയും വളരെ സരസമായും മിതമായും സംസാരിക്കുകയായിരുന്നു. വണ്ടിയിലുള്ള മറ്റു യാത്രക്കാരും ഗുരുദേവന്റെ സംസാരം താൽപര്യപൂർവം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നർമ്മരസവും യുക്തിചിന്തയും ചാലിച്ചു ചേർത്ത ആ സന്യാസിവര്യന്റെ ഓരോ വാക്കും അവർക്കു നന്നേ ഇഷ്ടമായി. യാത്രക്കാരുടെ കൂട്ടത്തിൽ ഒരു നാട്ടുരാജാവും ഉണ്ടായിരുന്നു. അദ്ദേഹവും ഗുരുദേവന്റെ സംസാരം ചെവി വട്ടം പിടിച്ച് കേൾക്കുന്നുണ്ടായിരുന്നു. വൈകാതെ നാട്ടുരാജാവ് ഗുരുദേവന്റെ തൊട്ടരികിൽ വന്നിരുന്നു. എന്നിട്ടു ചോദിച്ചു, താങ്കളുടെ പേരെന്താണ്? നാരായണൻ. ഹായ്, നല്ല പേര്. ഇനി ചോദിക്കട്ടെ, താങ്കളുടെ ജാതി ഏതാണ്? ജാതി ഏതെന്ന് കണ്ടാൽ അറിഞ്ഞുകൂടെ? ഗുരുദേവൻ ഗൗരവപൂർവം ചോദിച്ചു. ഇല്ല, അറിഞ്ഞുകൂടാ. നാട്ടുരാജാവ് കൈമലർത്തി. അദ്ദേഹത്തിന്റെ മട്ടും ഭാവവും കണ്ട് ഗുരുദേവനു ചിരി വന്നു. ഗുരു കുറുക്കിക്കൊള്ളുന്ന ഫലിതരസത്തോടെ നാട്ടുരാജാവിനോട് ചോദിച്ചു, കണ്ടാൽ അറിഞ്ഞുകൂടെങ്കിൽ പിന്നെ കേട്ടാൽ അറിയുന്നതെങ്ങനെ? ഗുരുദേവന്റെ മറുപടി കേട്ട് അദ്ദേഹത്തിനു മിണ്ടാട്ടം മുട്ടിപ്പോയി. നാട്ടുരാജാവ് സാവധാനം ഗുരുവിന്റെ അരികിൽ നിന്നെഴുന്നേറ്റ് തന്റെ പഴയ ഇരിപ്പിടത്തിലേക്കു പോയി. ശേഷം ഭാഗം തുടരും.